ഞങ്ങൾ 3 എക്സാമും ഞങ്ങൾക്ക് വളരെ പാടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കന്നഡ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവരോട് ഞങ്ങൾ ഈ മാതാവിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയും, അവർ ഉടമ്പടി എടുക്കുകയും അവരും ഞങ്ങളോട് ചോദിക്കുമായിരുന്നു, എക്സാമിന് മുമ്പ് ഞങ്ങൾക്കും കുറച്ച് ഉപ്പ് തരാമോ എന്ന് ചോദിച്ച് ഞങ്ങൾ ഉപ്പ് കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ മാംസ് ഞങ്ങളോട് ചോദിച്ചു, ഫസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങളോട് ചോദിച്ചു, ഇതെന്താ എല്ലാവരും നിങ്ങളുടെ പേപ്പറിനകത്ത് ഉപ്പ് കാണുന്നുണ്ടല്ലോ, സ്കാൻ ചെയ്യുമ്പോൾ വളരെ പാടായിരുന്നത് ഞങ്ങൾ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഡിസംബർ 6-ാം തീയതി ഞങ്ങളുടെ റിസൾട്ട് വന്നു. അന്ന് പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാവരും നല്ല മാർക്കോടെ ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും കിട്ടി. ഞങ്ങളെല്ലാവരും പാസ്സായി. പിന്നെ ഞങ്ങൾ നേരത്തെ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷത്തെ യൂട്യൂബിലെ ചേച്ചിമാരുടെ ആയിരുന്നു ഇങ്ങനെ സാക്ഷ്യം തന്നെ BSc nursing final ഇയറിൻ്റെ സാക്ഷ്യം ഞങ്ങൾ കേട്ടായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും പറയുമായിരുന്നു, അടുത്ത വർഷം ഇതുപോലെ തന്നെ ഞങ്ങളുടെ സാക്ഷ്യമായിരിക്കണം മാതാവേ, യൂട്യൂബ് ചാനലിലൂടെ ബാക്കിയുള്ളവർക്ക്.